Hi friends, ABHIS HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നോർമൽ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. കുറച്ച് കലാത്തിയ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റ് വഴിയും അയക്കാറുണ്ട്. അത് നിങ്ങളെ റിസ്കിൽ മാത്രം, പ്ലാന്റ്സ് ആയതുകൊണ്ട്. ട്യൂബേഴ്സ് ആകുമ്പോൾ നമുക്ക് ടെൻഷനില്ല. 10 ദിവസം വരെ ഒരു കംപ്ലൈൻറ്റ് വരാതെ ട്യൂബേഴ്സ്, നല്ല ട്യൂബേഴ്സ് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഹൈദരാബാദ്, ഒഡീഷ, രാജസ്ഥാൻ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ അയക്കാറുണ്ട്. അതൊന്നും കംപ്ലൈൻറ്റ് വരാറില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ടൈപ്പ് കലാത്തിയ വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 100 രൂപയും അതിൻ്റെ ചെറിയ പോട്ട് ചെറിയ സൈസിൽ വരുന്ന ടൈപ്പിന് 75 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതാണ് സൈസ്, 75 രൂപേൻ്റെ സൈസ്. അതാണ് ആദ്യം കാണിച്ച വലിയ സൈസാണ്, 100 രൂപയുടെ പ്ലാന്റ് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ഈ ഒരു സിബ്ര ലൈൻ പോലെ വരുന്ന ഈ ഒരു ടൈപ്പ് കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. 80. ഈ ഒരു അങ്ങനെ ഒരു പോട്ട് ഫുള്ളായിട്ട് വരുന്ന ഒരു പോട്ടിന് 80 രൂപയാണ്. പോട്ടോട് കൂടിയിട്ട് അയക്കേണ്ടവർ പ്രത്യേകം പറയണം, അതിന് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഒരു പോട്ടൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. നമ്മൾ 2-3 പോട്ടിലൊക്കെ എടുക്കുന്നവർക്ക് ആ പോട്ടിൻ്റെ ബോക്സിൽ നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ കൊറിയർ ചാർജ് അധികമായിട്ട് വരും. പിന്നെ അടുത്ത വെറൈറ്റി ഈ ഒരു ടൈപ്പാണ്, 75 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. പിന്നെ ഇതും 60 രൂപക്കാണ് കേട്ടോ. അതിൻ്റെ ചെറിയ ടൈപ്പാണ്, സൈസാണുള്ളത്. അടുത്ത വെറൈറ്റി ഈ ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇത് 150 രൂപയുടെ പ്ലാന്റാണ്. കഴിഞ്ഞ തവണ 2 പ്ലാന്റ് നമ്മളെടുത്തുണ്ടായിരുന്നു. അത് രണ്ടും പെട്ടെന്ന് തന്നെ സെയിലായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ ഒത്തിരി സമയം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ടൈം എടുക്കുന്നത് നമ്മൾ സെയിൽ വീഡിയോ ഇടാൻ. അപ്പോൾ കലാത്തിയ ധോത്തി പിങ്കിൽ വരുന്ന അതിന് 150 രൂപയാണ്. ഈ ഒരു വെറൈറ്റിക്ക് 100 രൂപയാണ് കേട്ടോ. 75 രൂപ, 100 രൂപ ആ ഒരു ഇതിൽ വരുന്ന പ്ലാന്റുകളുണ്ട്. 75 രൂപേൻ്റെ ചെറിയ സൈസായിട്ടുള്ള പ്ലാന്റും ഉണ്ട്, 100 രൂപയുടെ പ്ലാന്റും ഉണ്ട്. ഒക്കെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റുകളാണ്. സിംഗിൾ ഷൂട്ട് ഒറ്റ പ്ലാന്റിലും ഇല്ല കേട്ടോ. അടുത്ത വെറൈറ്റി ഈ ഒരു ടൈപ്പ് കലാത്തിയാണ്. ഇതും അതുപോലെ തന്നെ 4, 5, അത് 5 പ്ലാന്റൊക്കെ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ കൊടുക്കുക. ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് 75 രൂപക്കാണ്. കലാത്തിയ വെറൈറ്റീസ് മിക്കതും 75, 100, 110 ആ ഒരു റേറ്റിലാട്ടോ, 150 അങ്ങനെ വരുന്നത്. പിന്നെ ഈ ഒരു CC plant 50 രൂപക്കാണ് സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്.
അടുത്ത വെറൈറ്റി ഈ ബ്രിഗോണിയ നമ്മളെ കയ്യിൽ സെയിലുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി ഈ ഒരു ടൈപ്പ് കലാത്തിയാണ്. ഇത് 75 രൂപക്കാണ് സെയിലിനായിട്ടുള്ളത്. അടുത്ത വെറൈറ്റി ഈ ഒരു ടൈപ്പ് കലാത്തിയാണ്. ഇത് 70 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഡബിൾ ഷൂട്ട് ഒക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. അപ്പോൾ പ്ലാന്റ് സൈസൊക്കെ നിങ്ങളെ വീണ്ടും ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് 75 രൂപക്കും ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റിന് 100 രൂപ ആയിട്ടാട്ടോ സെയിൽ ചെയ്യുന്നത്. ഇതും 75 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് സൈസ് വരുന്ന റേറ്റ് വരുന്നത്. ഇത് 75 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഒരു സ്നേക്ക് പ്ലാന്റാണ്, സിൽവർ കളറിൽ വരുന്ന ഈ ഒരു ടൈപ്പ് പ്ലാന്റും കഴിഞ്ഞ തവണ നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ രണ്ടെണ്ണം കൂടെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തത് ഈ ഒരു സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രണ്ടിൻ്റെ റേറ്റ് 150 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനും 150 രൂപയാണ്. പിന്നെ ഈ ലില്ലി പുട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പ് സാൻസവേരിയ നല്ല മനോഹരമായിട്ട് ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു ടേബിളിൽ ചെറിയ ടീപ്പോയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണിത് കേട്ടോ. അധികം ഉയരം വെക്കാത്ത ഡാർഫായിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 കേട്ടോ. ഈ ഒരു ഫുൾ പോട്ടിന് 150 രൂപയാണ്. അത് ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റുകളാണ്. ലില്ലി പുട്ടിൻ്റെ രണ്ടെണ്ണം മാത്രമാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. കൂടുതലെണ്ണം ഇപ്പോൾ റെഡി ആയിട്ടില്ല. അടുത്ത വെറൈറ്റി ഈ ഒരു ടൈപ്പ് കലാത്തിയാണ്. ഈ ഒരു ടൈപ്പ് കലാത്തിയ 60 രൂപ ആയിട്ടാണ് ഈ ഒരു ഫുൾ പോട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 2, 3, 4 ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. 60, 70, 75 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. 2 ഷൂട്ടാണെങ്കിൽ നമ്മൾ 60 രൂപ കൊടുക്കും. ട്രിപ്പിൾ ഷൂട്ടും 4 ഷൂട്ടൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് ഉണ്ടായിരിക്കും. ഈ ഒരു ടൈപ്പ് ബ്രിഗോണിയ സെയിലിനായിട്ടുണ്ട്. 60 രൂപ ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. ഈ ഒരു വെറൈറ്റി കലാത്തിയ 25 രൂപ ആ ഒരു റേറ്റിലാട്ടോ കൊടുക്കുന്നത് ഓരോ പ്ലാന്റ്. ഈ ഒരു ടൈപ്പ് കലാത്തിയ ബ്രിഗോണിയം കൂടെ നമ്മുടെ കയ്യിലുണ്ട്. 3 ടൈപ്പ് ബ്രിഗോണിയ ഉണ്ട്. രണ്ടെണ്ണം ഞാനിതിൽ കാണിക്കുന്നുണ്ട്, ഒന്നും വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ ഒരു ടൈപ്പ് അഗ്ലോണിമ വെറൈറ്റി സെയിലിനായിട്ടുള്ളതാണ്. 100 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ ഈ ഒരു സിങ്കോണിയം 20 രൂപയാണ്. മാജസ്റ്റിക്കിൻ്റെ ഈ ഒരു ടൈപ്പ് സൈസ് വരുന്ന പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് 50 രൂപക്ക് കൊടുക്കുന്നതാണ്. പിന്നെ നാരോ ലീഫ് അഗ്ലോണിമ ഈ ഒരു വെറൈറ്റി സെയിലിനായിട്ടുള്ളത് 40 രൂപ 50 രൂപ ആ ഒരു റേറ്റിലാണ്. നല്ല അഗ്ലോണിമ നല്ല സൈസിൽ വരുന്നതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഈ ഒരു ബ്രിഗോണിയ അതുപോലെ തന്നെ 25 രൂപ ആയിട്ടാട്ടോ കൊടുക്കുന്നത്. അടുത്ത കലാട്രി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ലീഫിൽ വെരിഗേഷന് യെല്ലോ കളർ വെരിഗേറ്റഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. കലാട്രിയുടെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. പിന്നെ ഈ ഒരു ലീഫ് പ്ലാന്റ് വരുന്നത് 10 രൂപക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു ലീഫ് പ്ലാന്റ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ചോക്ലേറ്റ് സിങ്കോണിയം അതും 25 രൂപ 30 രൂപ ആ ഒരു റേറ്റിലാട്ടോ സെയിലിനായിട്ടുള്ളത്. ഈ അഗ്ലോണിമ വെറൈറ്റീസും സെയിലിനുള്ളതാണ്. ഇത് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു അഗ്ലോണിമ, അതുപോലെ തന്നെ സിൽവർ ലൈൻ വരുന്ന വേറൊരു അഗ്ലോണിമയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റിന് 20 രൂപ, മറ്റേ പ്ലാന്റിന് 50 രൂപയാണ്. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് അതുപോലെ തന്നെ 100 രൂപ കേട്ടോ കൊടുക്കുന്നത്. അടുത്തതൊരു ബാസ്ക്കറ്റ് പ്ലാന്റാണ്. നല്ല വെരിഗേറ്റഡ് ലീഫൊക്കെ ആയിട്ട് വരുന്ന ബാസ്ക്കറ്റ് പ്ലാന്റ് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. പിഷിയൻ്റെ കട്ടിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ 10 രൂപ 20 രൂപ ആ ഒരു റേറ്റിലാട്ടോ കൊടുക്കുന്നത്. 10 രൂപക്ക് ഒരു 3-4 ഷൂട്ട് വരുന്ന പ്ലാന്റ് ഉണ്ടായിരിക്കും. അടുത്ത കട്ടിങ്, ഇതിൻ്റെ കട്ടിങ് ഉണ്ട് 5 രൂപക്കാട്ട് ഇതിൻ്റെ കട്ടിങ്ങൊക്കെ കൊടുക്കുന്നത്. റെഡ് ലെതേഴ്സിൻ്റെ കട്ടിങ് 10 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും ഉണ്ട്. കട്ടിങ് വേണ്ടവർ കട്ടിങ് പ്രത്യേകം ചോദിക്കുക. ഇത് വാട്ടർ മെലോൺ പെപ്രോമിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 5 രൂപയാണ് കട്ടിങ്. പിന്നെ ഈ ഒരു പോത്തോസ് കട്ടിങ് 10 രൂപയാണ് വരുന്നത്. ഈ സക്കുലൻ്റ് പ്ലാന്റും അതുപോലെ കട്ടിങ് വേണ്ടവർ പറഞ്ഞാൽ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപ തന്നെയാണ്. പിന്നെ ഫിലോഡ്രൻഡോൻ്റെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ഇതും 10 രൂപയാണ് കേട്ടോ. ഈ ഒരു ബാമ്പു വെറൈറ്റി ഇതും 10 രൂപയാണ്. 10 രൂപയുടെ 5-8 പ്ലാന്റുകളുണ്ട്. വേണ്ടവർ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ ഈ മോൺസ്ട്രയുടെ ഈ ഒരു ടൈപ്പ് വെറൈറ്റിക്ക് 20 രൂപ ആയിട്ടാട്ടോ കൊടുക്കുന്നത്. മോൺസ്ട്രയുടെ വലിയ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഇത് എന്താണെന്നറിയില്ലേ, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഇവിടെ വീട്ടിൽ കായ പിടിച്ച് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒത്തിരി കായകൾ തന്ന പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഒക്കെ റൂട്ട് വന്നു, വേറെ എക്സ്ട്രാ സ്റ്റെമ്മ് മുളച്ച് വന്നിട്ടുണ്ട്. ഒക്കെ അതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഓരോ പ്ലാന്റിന് 50 രൂപയാണ്. അടുത്ത വെറൈറ്റി ഈ ഒരു ടൈപ്പ് അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇത് 8 0 80 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്ത വെറൈറ്റി പീനട്ട് ബട്ടറിൻ്റെ തൈകളാണ്. അപ്പോൾ ഈ പീനട്ട് ബട്ടറിൻ്റെ ഈ ഒരു ടൈപ്പ് തൈകൾ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കാം. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ടൈപ്പ് സ്നേക്ക് പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ ഒരു സെയിം പ്ലാന്റിന് വരുന്നത് 130 രൂപയാണ്. വലിയ ഡാർഫ് വെറൈറ്റിയാണ്, അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഈ ഒരു ടൈപ്പ് സാൻസവേരിയക്കും അതുപോലെ തന്നെ 80 രൂപ, 100 രൂപ ആ ഒരു റേറ്റിലായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ സാധാ നോർമൽ സാൻസവേരിയ അല്ല, ഇതിൻ്റെ ലീഫ് കുറച്ച് വീതി കൂടുതലുള്ള ടൈപ്പാണ്. അടുത്ത വെറൈറ്റി, ലാസ്റ്റ് വെറൈറ്റി നമുക്ക് വരുന്നത് ഈ ലില്ലി ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 20 രൂപയാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. പിന്നെ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് GPay ആണ്. അടുത്ത വെറൈറ്റി വരുന്നത് ഈ ഒരു ZZ plant ആണ് കേട്ടോ. ഇത് ഇൻഡോറായിട്ട് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടവർക്കൊക്കെ വേഗം തന്നെ വാങ്ങി വെച്ച് പോട്ടിലോ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 200 രൂപ ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു ബാമ്പു വെറൈറ്റിയും അതുപോലെ തന്നെ 200 രൂപ ആയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഫുൾ പോട്ടായിട്ട് നിറഞ്ഞ് നിൽക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു.